Kerala State Service Pensioners Union Nedumkandam block പ്രവർത്തക യോഗവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. സംഘടനയുടെ സംസ്ഥാന കൗൺസിലർ കെ പി ദിവാകരൻ പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ ബോധവൽക്കരണ ക്ലാസും നയിച്ചു.
മുണ്ടിയെരുമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാന കൗൺസിലർ കെ പി ദിവാകരൻ പ്രവർത്തക യോഗവും നെടുങ്കണ്ടം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഉദ്ഘാടനം ചെയ്തു.
പുകവലിക്കുന്നതോ അല്ലെങ്കിൽ മദ്യപിക്കുന്നതോ ആയ പ്രശ്നങ്ങളെ നമുക്ക് ചികിത്സിച്ചോ അല്ലെങ്കിൽ കൗൺസിലിംഗ് കൊടുത്തിട്ടോ കുറേ മാറ്റാൻ പറ്റും. തീർച്ചയായിട്ടും ചികിത്സിച്ച് തന്നെ മാറ്റാം. പക്ഷേ മയക്കുമരുന്നാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതത്ര എളുപ്പമല്ല ചികിത്സിച്ച് മാറ്റുക എന്നുള്ളത്. കാരണം അത് മനസ്സിനെ, തലച്ചോറിനെയാണ് ബാധിക്കുന്നത്, നമ്മുടെ ചിന്തകളെയാണ് ഇല്ലാതാക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആ, ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ചിന്തകൾ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ന്? ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മളൊക്കെ ബിഗ് സീറോകളായിരിക്കും, അല്ലേ? കാരണം നമുക്ക് മറ്റൊരാൾ നമ്മളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത്, നമ്മുടെ ചിന്തകളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമില്ല. നമുക്ക് എന്തും ചിന്തിക്കാം, എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിലെ തലച്ചോറിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ പറഞ്ഞത് നല്ലതാണെങ്കിൽ ഓക്കെ, പക്ഷേ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ നല്ല ചിന്തകളില്ല, ഒരിക്കലുമില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് വി വി രഘുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ കെ സുകുമാരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K R Ramachandran, K Sarojini, block unit ഭാരവാഹികളായ K C Sajeevan, K V Parameswaran, Joy Joseph, Avira Ulahannan, M S Joseph, S George, doctor Prasad Chandran, K Ramachandran Nair തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Udumbanchola.